I A S പാസ്സായ ഒരാൾ തൻ്റെ കുടുംബത്തിലെ ഒരു എം പിയെയും കൂട്ടി അയാൾ ഡൽഹിയിലേക്ക് പോയി. പലവിധ ഓഫീസിലേക്ക് കയറിയിറങ്ങിയെങ്കിലും അദ്ദേഹത്തിന് ജോലി കിട്ടിയില്ല. ദിവസങ്ങളോളം പരിശ്രമിച്ചിട്ടും തൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കാത്തതിനാൽ അയാൾ നാട്ടിലേക്ക് ട്രെയിൻ കയറി. അങ്ങനെ അതാ ട്രെയിനിൽ വെച്ച് ഒരാളെ അദ്ദേഹം പരിചയപ്പെട്ടു. I A S പഠിച്ച് പാസ്സായിട്ടും അദ്ദേഹത്തിന് എവിടെയും ഒരു ജോലി കിട്ടിയില്ല. അയാൾ നിരാശയുടെ കൊടുമുടിയിലേക്ക് എത്തി. അയാൾ പറഞ്ഞു, എനിക്കിനി മരിക്കുകയാണ് നല്ലത് എന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ആ ട്രെയിനിലുള്ള പരിചയപ്പെട്ട ആൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, വിഷമിക്കേണ്ട, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് അമ്പങ്കുന്ന് ഭാഗത്തായി ഒരു മഹാനുണ്ട്, ബീരാൻ ഔലിയ ഉപ്പാപ്പ. നിങ്ങൾ മഹാനായ അമ്പങ്കുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയോട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിച്ച് നോക്കൂ, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറിയേക്കുമെന്ന് ആ ട്രെയിനിൽ പരിചയപ്പെട്ട ആൾ ഇദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ അയാൾ മണ്ണാർക്കാട്ടിലേക്ക് വണ്ടി കയറി. അങ്ങനെ മഹാനായ ബീരാൻ ഔലിയ ഉപ്പാപ്പാനെ തേടി കണ്ടുപിടിച്ചു. അങ്ങനെ മഹാനവറുകളുടെ അടുക്കിലേക്ക് ഇയാൾ കടന്നു വന്നു. അപ്പോൾ മഹാനവറുകൾ ഒരു കസാരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉപ്പാപ്പയുടെ അടുക്കൽ തൊട്ടടുത്ത് കുറച്ച് ആളുകളുമുണ്ട്. പെട്ടെന്ന് കസാരയിൽ നിന്ന് മഹാനവറുകൾ ചാടി എണീറ്റ് നിന്ന് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ആ ഫയലിങ്ങോട്ട് എടുക്കൂ എന്ന്. പെട്ടെന്നൊരു ചോദ്യമായതിനാൽ അദ്ദേഹത്തിന് ഒന്നും പിടികിട്ടിയില്ല. അദ്ദേഹം അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെയുള്ള ഒരാൾ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, അയാൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വല്ല ഓഫീസിലും പോയതാണോ? എന്നാൽ ആ ഫയൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്തു കൊടുക്കൂ എന്ന്. അങ്ങനെ ആ ഫയൽ അദ്ദേഹം മഹാനവറുകൾക്ക് എടുത്തു കൊടുത്തു. മഹാനായ വീരാനൊലിയ പാപ്പ ഒരു പേന എടുത്തിട്ട് പറഞ്ഞു, ഇത് ഞാൻ പാസ്സാക്കിയിരിക്കുന്നു എന്ന്. അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല, എന്താണ് ഈ സംഭവിക്കുന്നത് എന്നൊന്നും. അപ്പോൾ അവിടേക്ക് വന്നിരുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ കൈമാറി. എന്നിട്ട് അവർ അദ്ദേഹത്തോട് പറഞ്ഞു, നീ നേരെ ഡൽഹിയിലേക്ക് പോയിക്കോളൂ. അയാളത് വിശ്വസിച്ച് ഡൽഹിയിലേക്ക് പോയി. അങ്ങനെ അയാൾ ആദ്യം കയറിയ ഓഫീസിൽ തന്നെ വീണ്ടും കയറി. അങ്ങനെ അദ്ദേഹത്തിന് ജോലി ആ ഓഫീസിൽ നിന്ന് തന്നെ പാസ്സാക്കി കിട്ടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം കടന്നു വന്നത് അമ്പങ്കുന്ന് ബീരാനൗലിയ ഉപ്പാപ്പയുടെ അടുക്കിലേക്കാണ്. മഹാനായ അമ്പങ്കുന്ന് ബീരാനൗലിയ ഉപ്പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നല്ല ബോധവും നല്ല മനസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അടുത്ത അള്ളാഹുവിലേക്ക് അടുത്ത വലിയ മഹാനാണ് അജ്മീർ ഫക്കീർ അമ്പങ്കുന്ന് വീരാൻ ഔലിയ ഉപ്പാപ്പ. ഇന്നും ജാതി മത ഭേദമന്യേ എല്ലാവരും അമ്പങ്കുന്നിലേക്ക് ഒഴുകിയെത്താറുണ്ട്.
അവിടേക്ക് സിയാറത്തിന് വേണ്ടി കടന്നു വരുന്നവർക്കായിട്ട് ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വളരെയേറെ മനസ്സ് മുട്ടി കടന്നു വരുന്നവർക്ക്, പ്രയാസവുമായി കടന്നു വരുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയും വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് അമ്പംകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ ഒരു തണലാണ്. അള്ളാഹു മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.